പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ, നമ്മളെ വിട്ടുപോകുന്ന, നല്ല രീതിയിൽ സ്നേഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളുകൾ പതുക്കെ പതുക്കെ ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാവുന്നുണ്ടോ? അങ്ങനെ ഒരുപാട് വ്യക്തികൾക്ക് ഉണ്ടാവുന്ന ഒരു കാര്യമാണത്. തുടക്കത്തിലൊക്കെ നല്ല സ്നേഹത്തിലിരുന്ന വ്യക്തികൾ കുറച്ച് കാലം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ അകന്നു പോകുന്നത്. അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് തിരിച്ച് നമ്മുടെ അടുത്തേക്ക് തന്നെ ഒരിക്കലും വിട്ടുപോകാത്ത രീതിയിൽ നമ്മുടെ കൂടെ തന്നെ ജീവിതകാലം മുഴുവൻ നിൽക്കുന്ന രീതിയിൽ നമുക്ക് നിലനിർത്താൻ പറ്റും. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് അറിയാൻ ഇതിൻ്റെ അവസാനം ഒരു വാട്സപ്പ് നമ്പർ കാണും, നിങ്ങൾക്ക് അതിൽ മെസ്സേജ് ചെയ്യാം. അപ്പം അതിൽ ചെയ്ത് കഴിഞ്ഞാൽ, മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതുപോലെ നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വ്യക്തിയെ നിങ്ങൾക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റും. പല കാരണങ്ങൾ കൊണ്ടാണ് ഒരു വ്യക്തി മറ്റ് ഒരാളിൽ നിന്ന് അകന്നു പോകുന്നത്. തുടക്കത്തിലൊക്കെ നല്ല സ്നേഹം കാണിച്ചത് പിന്നെ ഇല്ലാതാവുന്ന അവസ്ഥ വരുന്നു. മറ്റു പല ബന്ധങ്ങൾ വരുമ്പോഴോ അതല്ലെങ്കിൽ മറ്റ് അതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ വരുമ്പോൾ നമ്മളോടൊരു മടുപ്പ്, സ്നേഹക്കുറവൊക്കെ വന്നിട്ട് അവരെ പുതിയതിലേക്കോ അതല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ട് ഒഴിഞ്ഞു പോകും. അപ്പം അങ്ങനെ ഒഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കും. കാരണം ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഒന്ന് ശരിയായിട്ടൊന്ന് ഉറങ്ങാനോ അല്ലെങ്കിൽ ഒന്ന് ഭക്ഷണം കഴിക്കാനോ ഒരു ജോലി ചെയ്യാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥ, ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരവസ്ഥ, ശരിക്കും പറഞ്ഞാൽ തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥ വരെ എത്തിപ്പോകും. അപ്പോൾ അങ്ങനെ ചില ആളുകളൊക്കെ അങ്ങനെയുള്ള അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഡോക്ടറെയൊക്കെ പോയി കാണേണ്ട ഒരവസ്ഥ വരും, ഡിപ്രഷനൊക്കെ ആയിട്ട് മരുന്നുകൾ കഴിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതിനേക്കാളൊക്കെ ഏറ്റവും ബെറ്ററായ കാര്യം നമ്മളിൽ നിന്ന് അകന്നു പോയ ആ വ്യക്തിയെ എത്രയും പെട്ടെന്ന് നമ്മുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരിക. പിന്നെ ഒരിക്കലും ആ വ്യക്തി നമ്മളെ വിട്ടു പോകാതിരിക്കുക എന്നുള്ള, മറ്റൊരു വ്യക്തിയിലേക്കോ മറ്റൊരു കാരണം കൊണ്ടോ നമ്മളിൽ നിന്ന് അകന്നു പോകാതെ നമ്മുടെ കൂടെ തന്നെ നിൽക്കുക. അപ്പോഴായിരിക്കും നമുക്ക് ജീവിതത്തിൽ ആ ഒരു സന്തോഷം, എന്ത് കാര്യം ചെയ്യാനും കൃത്യമായിട്ട് ഒരു മനസ്സുറപ്പോടും മനസ്സിന് സന്തോഷത്തോടും കൂടി ചെയ്യാനും പറ്റുക. അതല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും, കുടുംബത്തെ കാര്യങ്ങൾ വരെ അവതാളത്തിലായിപ്പോകും. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് ഇനിയിപ്പോൾ ഇങ്ങനെ പോയ ആളുകളുണ്ടെങ്കിൽ നമുക്കവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള കാര്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ആ വ്യക്തി പോകാനുള്ള കാര്യം എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ആ വ്യക്തിയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുക തന്നെ ചെയ്യും. അത് പറയുന്ന പോലെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ ചെയ്യണമെന്ന് മാത്രം.
ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പല ആളുകളും പല ആവശ്യത്തിനായിട്ട് അത് പിന്നെ ഉപയോഗിക്കുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ നോക്കിയിട്ട് വേണം, ഓരോരുത്തർക്കും അതിനനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കും. അത് നോക്കിയിട്ട് ആ കാര്യങ്ങൾ ചെയ്താൽ കൃത്യമായിട്ടും നമ്മുടെ കാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.